വെളുത്തുള്ളി ദിവസവും 4 അല്ലി പതിവായിട്ടൊരു 10 ദിവസം കഴിച്ചാൽ ശരീരത്തിൽ എന്തെല്ലാം മാറ്റം ഉണ്ടാവും എന്നറിയാവോ? പതിവായിട്ട് നമ്മളിങ്ങനെ കഴിക്കണം എന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി അച്ചാറിട്ടിട്ടോ വെളുത്തുള്ളി കറികളിൽ ചേർത്തോ കഴിച്ചാൽ പോരാ. കാരണം വെളുത്തുള്ളിക്കകത്ത് ആലിസിൻ എന്ന് വിളിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ അത്ഭുതകരമായിട്ടുള്ള അല്ലിസിൻ നമ്മുടെ ശരീരത്തിന് ബെനിഫിഷ്യൽ ആകണമെന്നുണ്ടെങ്കിൽ ഇവ വേവിച്ച് കഴിഞ്ഞാലോ അച്ചാറിട്ടാലോ ഇതിന്റെ ഗുണങ്ങൾ നഷ്ടപ്പെടും. ഏറ്റവും നല്ലത് നിങ്ങൾ വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് കഴിഞ്ഞിട്ട് അത് കഴിക്കുന്നതാണ് നല്ലത്. കാരണം ചതച്ച് എടുക്കുന്ന വെളുത്തുള്ളിക്കകത്ത് അല്ലിസിന്റെ ആ ഒരു ആക്ടിവിറ്റി നന്നായിട്ട് വർദ്ധിച്ച്, കാരണം അവയുടെ സെല്ലുകൾ ബ്രേക്ക് ചെയ്ത് അല്ലിസിൻ പുറത്തു വരാൻ സഹായിക്കും. പലരും പറയുന്ന പോലെ രാവിലെ വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കരുത്, അത് അസിഡിറ്റി ഉണ്ടാക്കും. പതിവായിട്ട് നിങ്ങൾ ഭക്ഷണത്തിന്റെ ഇടയ്ക്കുള്ള സമയത്തോ നിങ്ങൾ സാലഡുകൾ ചേർത്തിട്ട്, പ്രത്യേകിച്ച് ചെറിയ ഉള്ളിയും ടൊമാറ്റോ എല്ലാം അരിഞ്ഞിട്ട് അതിനകത്തേക്ക് ചതച്ച ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് പതിവായിട്ട് ഒരു 10 ദിവസം നിങ്ങൾ ഒരു 11 മണിക്കോ 4 മണിക്കോ കഴിക്കുക. ഇതുകൊണ്ടുള്ള ഗുണം നിങ്ങൾക്ക് കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കും, ഗുഡ് കൊളസ്ട്രോൾ കൂടും, ചീത്ത കൊളസ്ട്രോൾ കുറയാനായിട്ട് സഹായിക്കും, BP കുറയാൻ, രക്തസമ്മർദ്ദം ഒന്ന് കൺട്രോളിലേക്ക് വരുന്നതിന് സഹായിക്കും, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂടുന്നതിന് സഹായിക്കും, ഇടയ്ക്കിടയ്ക്ക് രോഗങ്ങൾ വരുന്ന ടെൻഡൻസി ഉള്ളവർക്ക് അത് മാറാൻ സഹായിക്കും, രക്തക്കുഴലിനകത്ത് block tendency, heart attack, stroke പോലുള്ള ടെൻഡൻസി കുറയ്ക്കുന്നതിന് സഹായിക്കും, ബ്ലഡ് വെസൽ ഡിസീസ് കുറയ്ക്കുന്നതിന് സഹായിക്കും. ചെറിയ ഗുണങ്ങളല്ലല്ലോ. നിങ്ങൾ ഇതൊരു 10 ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ.